വിധവ പെൻഷൻ ആർക്കൊക്കെയാണ് ലഭിക്കുക? ഭർത്താവ് മരണപ്പെടുകയോ ഏഴ് വർഷത്തിലധികമായി ഭർത്താവിനെ കാണാനില്ലാതാവുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യക്ഷേമ സുരക്ഷാ പദ്ധതിയാണ് വിധവ പെൻഷൻ. ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏഴ് വർഷമായി ഭർത്താവിനെ കാണാനില്ല എന്നുള്ള വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാർ രേഖപ്പെടുത്തി നൽകിയ വിധവാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വിധവ പെൻഷൻ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാൻ ആകില്ല എന്നും എന്നുള്ള വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെട്ടതല്ലാത്ത, ഭർത്താവിൽ നിന്നും അകന്നു ജീവിക്കുന്ന സ്ത്രീകൾക്കും വിധവാ പെൻഷൻ നിലവിൽ അനുവദിക്കാൻ വ്യവസ്ഥയില്ല. നിലവിൽ സംസ്ഥാനത്ത് പതിനഞ്ച് ലക്ഷത്തിലധികം പേർക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഓൺലൈനായി സേവന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷ നൽകുന്ന സമയത്ത് തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും. അർഹതയുണ്ടെന്ന് ബോധ്യപ്പെട്ട് അപേക്ഷ അംഗീകരിച്ചാൽ അടുത്ത മാസം മുതൽ തന്നെ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. വിധവാ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും എല്ലാ വർഷവും തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകണം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ നൽകേണ്ടതില്ല. വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ പ്രത്യേക സമയപരിധിയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് അപേക്ഷിക്കാവുന്നതാണ്. നിയമപരമായി ബന്ധം ഏർപ്പെടുത്തിയവർ വിധവ പെൻഷന് വേണ്ടി അപേക്ഷിക്കേണ്ട കാര്യമില്ല. അപേക്ഷിച്ചാലും നിങ്ങൾക്കത് കിട്ടുകയില്ല. ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു പോയതോ മരിച്ചുപോയോ ആയ സ്ത്രീകളെയാണ് വിധവകളെന്ന് പറയുന്നത്.